പുതുവർഷത്തിൽ പതിനൊന്ന് പേരുടെ മുഖത്ത് പുഞ്ചിരി വിരിയിക്കാനായ സന്തോഷം. വെറും മൂന്ന് മാസം കൊണ്ടാണ് ഒറ്റമുറിക്കൂരയിൽ നിന്നും സുമിത്രയും ഒൻപത് മക്കളും അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് താമസം മാറ്റിയത്.
നമ്മുടെ ഷെഡൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു, മൊത്തം തെള്ളി തറയിട്ടിട്ടുണ്ടായിരുന്നു.
കാട്ടുപന്നി കീറിമുറിച്ച ഈ മറയൊന്ന് നേരാക്കാൻ പോലും കയ്യിൽ കാശില്ല.
വല്ല പാമ്പോ അങ്ങനെയുള്ള ഏതൊക്കെ ജീവികളൊക്കെ ആ ദ്രോഹിക്കില്ല.
ആ അങ്ങനെയോ? ഓ, ഞമ്മക്ക് അങ്ങനെ വരത്തൊന്നുമില്ല. ഓ, നമ്മളും കാട്ടിൽ കിടക്കുന്നല്ലേ, അതുങ്ങളും കാട്ടിൽ കിടക്കുന്നു.
ഞാനിങ്ങനത്തെ ഒരവസ്ഥയുള്ള വീട് ഇതുവരെ കണ്ടിട്ടില്ല. ഭയങ്കര വിഷമം, ബുദ്ധിമുട്ട്. നമ്മളൊരു ചെറിയ സ്ഥലവും വീടും നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം.
കാട്ടാനയുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യമില്ലാതെ സുമിത്രയ്ക്കും മക്കൾക്കും ഇനി സ്വസ്ഥമായി അന്തിയുറങ്ങാം. ഇഴജന്തുക്കൾ അരിച്ചിറങ്ങുന്ന ഒറ്റമുറിക്കൂരയിൽ നിന്നും അടച്ചുറപ്പുള്ള വീട്ടിലേക്ക് സ്വപ്നതുല്യമായ താമസമാറ്റം. വീടുകൂടലിന് സാക്ഷ്യം വഹിക്കാൻ വനമന്ത്രി എ കെ ശശീന്ദ്രൻ നേരിട്ടെത്തിയപ്പോൾ പത്തനംതിട്ട ളാഹയിലെ വനവാസികൾ അത് ആഘോഷമാക്കി മാറ്റി.
സന്തോഷമായോ?
ആ, സന്തോഷം.
കഴിക്കാൻ ഭക്ഷണമോ പാചകം ചെയ്യാൻ ഒരടുപ്പ് പോലുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ആ നാട്ടിലെ ഏറ്റവും വലിയ വീട്ടിലേക്ക് ജീവിതം മാറിയ സന്തോഷത്തിലായി കുടുംബം.
പ്രവാസികളാണെങ്കിലും ഇവർക്ക് തോന്നിയ ജീവകാരുണ്യപരമായ സഹജീവികളോടുള്ള സ്നേഹം അതിൻ്റെ പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ കെട്ടുറപ്പുള്ള അതിമനോഹരമായ വീട്. പൊന്നുപോലെ കാത്തു സൂക്ഷിക്കണം.
അപ്പൊ വീട് ഏൽപ്പിച്ചു നിങ്ങളെ, നിങ്ങളെ ഏൽപ്പിച്ചത് അച്ഛനമ്മേനല്ല കേട്ടോ, മൂത്ത മക്കളെ.
ഉം.
നോക്കില്ലേ?
നോക്കും, ഉറപ്പായിട്ടും നോക്കും.
നോക്കോ? ഉറപ്പായിട്ടും നോക്കും. ശരി.
സെപ്റ്റംബർ മാസമാണ് കാട്ടിലെ പതിനൊന്നംഗ കുടുംബത്തിന്റെ ദുരിത ജീവിതം editoreal വാർത്തയാക്കിയത്. പ്രവാസി വ്യവസായിയായ അബ്ദുൾ സമദ് സുമിത്രയുടെയും മോഹനന്റെയും സ്വപ്നസാഫല്യത്തിന് പിന്തുണയുമായി മുന്നോട്ട് വന്നപ്പോൾ കേവലം അൻപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വീടുയർന്നു.
ഇതിനകത്ത് എനിക്ക് ഇട്ടേച്ച് പോകാൻ പറ്റുമോ? പേടിയുണ്ട്, കാറ്റും മഴയും വരും. അന്നേരം ഞാൻ കാട്ടി നന്ദിയുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ എനിക്ക്.
അന്ന് വീട്ടിൽ വന്ന സമയത്ത് ഇവിടെയാണ് ആ പായയിൽ ദിയാമ്മ നേരത്തെ എടുത്തില്ലേ ചെറിയ ബേബി, ആ ബേബി ഇവിടെ കിടക്കുകയായിരുന്നു. പാറ്റ വലിയ പാറ്റല്ലേ, ആ പായയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ വീട് അവർക്ക് ആക്കി കൊടുത്തത്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മനസ്സിൽ, ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞ പോലെ തോന്നുന്നുണ്ട്.
ആ.
മമ്മൂക്കയും എൻ്റെ വല്യപ്പയും പറയാറുള്ള ഒരേ കാര്യമുണ്ട്.
ഉം.
അവർ പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർക്ക് ജീവിതത്തിൽ സന്തോഷം തോന്നാറുള്ളത് ഒരാളെ സഹായിക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്കൊരു നന്മ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലാണ്. അത് ഭയങ്കര ഒരു ഒരു ഇതായിട്ട് ഫീൽ ചെയ്യാറുണ്ട് അത്ര അവർക്ക്. അതേ ഫീലിംഗ് തന്നെയാണ് ഇന്ന് എനിക്കും കിട്ടിയത്.
ഗാന്ധിഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജൻ അടക്കമുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ചടങ്ങ്. സമദിനൊപ്പം കണ്ണീരിൽ കുതിർന്നവരുടെ മുഖത്ത് പുഞ്ചിരി വിരിയിക്കാനായ സന്തോഷത്തിലാണ് ഞങ്ങളും. പുതുവർഷത്തിലേക്ക് കടക്കുന്ന എഡിറ്റോറിയലിന് മുന്നോട്ടുള്ള യാത്രയിൽ ഊർജം പകരുന്ന ഒരു പിടി നല്ല മുഹൂർത്തങ്ങൾക്ക് നന്ദി.